നമസ്കാരം. ഇക്വഡോറിലെ ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരു ബ്രിട്ടീഷുകാരനെ വലിച്ചിഴച്ച് തെരുവിലേക്ക് കൊണ്ടുപോയി മരിക്കുന്നതുവരെ തീ കൊളുത്തി. ഈസ്റ്ററിനോടടുത്ത ദിവസങ്ങളിലായിരുന്നു ഈ സംഭവം. ഇതോടെ ഇക്വഡോറിൽ ആശങ്ക ശക്തമാകുകയാണ്. ആർക്കും ഒരു സുരക്ഷിതത്വവുമില്ലാത്ത രാജ്യം. ഒരു കാലത്ത് സമാധാനം നിറഞ്ഞ സ്ഥലമായിരുന്നു ഈ ലാറ്റിൻ അമേരിക്കൻ രാജ്യം. പക്ഷേ കൊളംബിയയിലെ ലഹരി മാഫിയ പതിയെ ഇക്വഡോറിനെ വിഴുങ്ങി. ക്രിമിനൽ സംഘങ്ങൾ എല്ലായിടത്തും സജീവമായി. തെരുവുകളിൽ അവർ ഏറ്റുമുട്ടി. തോക്കുമായി അവർ നിരത്തുകൾ കീഴടക്കിയപ്പോൾ പോലീസും കാഴ്ചക്കാരായി. ആരും ഈ രാജ്യത്ത് ഇപ്പോൾ ഏത് നിമിഷവും വെടിയേറ്റ് വീഴും. തെരുവിൽ തലയില്ലാത്ത മൃതദേഹങ്ങൾ ഇവിടെ പതിവ് കാഴ്ചയാണ്. ഇതിനൊപ്പം മനുഷ്യരെ തൂക്കിക്കൊല്ലുന്ന റോഡുകളും എല്ലാം മാഫിയ കയ്യിലെടുക്കുന്നു. കൊളംബിയയിലെ ലഹരി മാഫിയ ഇക്വഡോറിനെ തളർത്തുകയാണ്. ഒരു കാലത്തെ സ്വർഗം ഇന്ന് ലഹരിയുടെ പിടിയിലമർന്ന നരകമായി മാറി. വാലന്റൈൻ ദിവസം ഒരാളെ വെടിവെച്ച് കൊന്ന തല ഭാര്യയ്ക്കും ഹൃദയം മുറിച്ചെടുത്ത അച്ഛനും അമ്മയ്ക്കും അയച്ചു നൽകുന്ന സ്ഥിതി വരെയുണ്ടായി. കാർ ബോംബുകൾ പൊട്ടുന്നതും ആളുകളെ തട്ടിക്കൊണ്ടു പോകുന്നതുമെല്ലാം ഇവിടെ പതിവ് കാഴ്ചയാണ്. ലഹരിയുടെ കരാളഹസ്തത്തിലേക്ക് വഴുതി വീഴുന്ന യുവാക്കൾ എന്തിനും ഏതിനും തയ്യാറായി നിൽക്കുകയാണ്. ലഹരിക്കൊപ്പം ആയുധങ്ങളും വലിയ തോതിലെത്തുന്നു. അഞ്ച് ടൂറിസ്റ്റുകളെ മയക്കുമരുന്ന് മാഫിയ സംഘം തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയ സംഭവമടക്കം ഇക്വഡോറിന് നാണക്കേടായി. ശത്രു സംഘത്തിലെ അംഗങ്ങളെന്ന് തെറ്റിദ്ധരിച്ചാണ് ഇവരെ തട്ടിക്കൊണ്ടുപോയത്. കഴിഞ്ഞ വർഷമായിരുന്നു ഈ സംഭവം. ഇക്വഡോറിൽ മയക്കുമരുന്ന് മാഫിയ സംഘങ്ങളുടെ കുറ്റകൃത്യങ്ങൾ കുതിച്ചുയരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യം മുതൽ രാജ്യത്ത് ക്രിമിനൽ സംഘങ്ങളും സർക്കാരുമായി സംഘർഷങ്ങൾ തുടരുകയാണ്. അഡോൾഫോ മാഷ്യാസ് അഥവാ ഫീറ്റോ എന്ന കുപ്രസിദ്ധ മാഫിയ തലവൻ ഗ്വായഗിൽ നഗരത്തിലെ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടതിന് പിന്നാലെ മാഫിയ സംഘങ്ങൾ രാജ്യവ്യാപകമായി അക്രമം അഴിച്ചുവിടുകയായിരുന്നു. അന്ന് തെരുവുകളിൽ ബോംബ് സ്ഫോടനമുണ്ടായി. ജയിലുകളിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടു. പിന്നാലെ പ്രസിഡന്റ് ഡാനിയൽ നൊബോവ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരുന്നു. പോലീസ് ഓഫീസർമാർ അടക്കം ഇരുപതോളം പേർ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടു. ഇവിടെ ജനപ്രതിനിധികൾക്കെല്ലാം രക്ഷയില്ലാത്ത അവസ്ഥയെത്തി. ഇക്വഡോറിൽ ജനപ്രതിനിധികൾക്ക് നേരെയുള്ള ആക്രമണങ്ങളും പെരുകയാണ്. രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായ ബ്രിജിറ്റ് ഗാർഷ്യയെ അജ്ഞാതർ വെടിവെച്ചു കൊന്നു. ഗോയസ് പ്രവിശ്യയിലെ നരൻഹാലിൽ നിന്നുള്ള ഇരുപത്തിയൊൻപത് വയസ്സുള്ള കൗൺസിലറായ ഡയാന കാർണറോയെ പട്ടാപ്പകൽ അക്രമി സംഘം വെടിവെച്ചു കൊന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായ ഫെർണാണ്ടോ വില്ലാവി സെൻസേഷ്യോയെ ക്രിമിനൽ സംഘം വെടിവെച്ച് കൊലപ്പെടുത്തുകയും ചെയ്തു. മാൻഡ നഗരത്തിലെ മേയറും പോർട്ടോ ലോപ്പസ് നഗരത്തിലെ മേയർ സ്ഥാനാർത്ഥിയും ക്രിമിനൽ സംഘത്തിന്റെ വെടിയേറ്റ് കൊല്ലപ്പെട്ടിരുന്നു. കൊലപാതക നിരക്കും കുതിച്ചുയർന്നു. രണ്ടായിരത്തി എട്ടിൽ ഒരു ലക്ഷം പേരിൽ ആറു പേരാണ് കൊല്ലപ്പെട്ടിരുന്നത്. എന്നാൽ ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാൽപ്പത്തിയാറായി ഉയർന്നു. കഴിഞ്ഞ വർഷവും നിരക്ക് കുതിച്ചുയർന്നുവെന്നാണ് സൂചനകൾ. ഇക്വഡോറിലെ കുപ്രസിദ്ധമായ ജയിലിൽ തമ്മിലടിച്ച് തടവുകാരും തലവേദനയാവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഒരു ജയിലിൽ കൊല്ലപ്പെട്ടത് പതിനഞ്ച് പേരാണ്. ഇക്വഡോറിലെ ഏറ്റവും വലുതും ഏറ്റവും അപകടകരമായതെന്നും വിശേഷിപ്പിക്കപ്പെട്ട ലിറ്റോറൽ പെനിറ്റൻഷ്യറി ജയിലിലായിരുന്നു ഈ ആക്രമം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇവിടെ തടവുകാർക്കിടയിലുണ്ടായ കലാപത്തിൽ നൂറ്റി പത്തൊൻപത് പേരാണ് കൊല്ലപ്പെട്ടത്. ക്രമസമാധാന പാലനത്തിൽ Ecuador പ്രസിഡന്റ് ഡാനിയൽ നോബോവയ്ക്ക് വലിയ തലവേദനയാണ് ജയിലുകൾ പോലും. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ ഏറ്റവും കുപ്രസിദ്ധമാണ് ഇക്വഡോറിലെ ജയിലുകൾ. പരമാവധി ശേഷിയിലും അധികം ആളുകളാണ് ഇവിടെ കഴിയുന്നത്. അധികാരികൾക്ക് നിയന്ത്രണം സാധ്യമാകാത്ത രീതിയിൽ ലഹരി കാർട്ടലുകൾ ജയിലിൽ നിന്നും രാജ്യത്തെ ലഹരിമരുന്ന് വിതരണം നിയന്ത്രിക്കുന്നതും ഇവിടുത്തെ പതിവ് കാഴ്ചയാണ്. തടവുകാരിൽ ഏറിയ പങ്കിനും തോക്കുകളടക്കമുള്ള മാരകായുധങ്ങൾ ജയിലിനുള്ളിൽ സുലഭമാണ്. ലിറ്റോറൽ പെനിറ്റൻഷ്യറി ജയിലിൽ നിലവിലെ പരമാവധി ശേഷിയുടെ ഇരട്ടിയിലേറെ തടവുകാരാണുള്ളത്. പതിനായിരത്തോളം തടവുകാരാണ് ഇവിടെയുള്ളത്. രാജ്യം മുഴുവൻ വ്യാപിക്കുന്ന അക്രമത്തിന്റെ പ്രത്യക്ഷമായ സൂചനയാണ് ജയിലിനുള്ളിൽ അക്രമ സംഭവങ്ങളും.